ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആറ്റിങ്ങലിൽ തിരിതെളിഞ്ഞു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിനാണ് പ്രധാന വേദിയായ Attingal Government Girls Higher Secondary സ്കൂളിൽ രാവിലെ 9:30 മണിക്ക് തിരിതെളിഞ്ഞത്. കലോത്സവ സംഘാടക സമിതി ജനറൽ കൺവീനർ ശ്രീജ ഗോപിനാഥ് കലോത്സവത്തിന്റെ പതാക ഉയർത്തി. സ്വാഗതഗാനത്തെ തുടർന്ന് ജില്ലാ കലോത്സവം പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ RS Shibu ഉദ്ഘാടനം നിർവഹിച്ചു.
മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ.
തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീജ ഗോപിനാഥ് അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി വിഭാഗം RDD Ajitha S, VHSC വിഭാഗം AD Saji Surendran, DEO Shibu Premlal തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധികളുടെ അഭാവത്തിലാണ് കലാമേളയ്ക്ക് തുടക്കം കുറിച്ചത്. ഡിസംബർ 5 വരെ തുടരുന്ന കലാമേളയുടെ സമാപനത്തിലും ജനപ്രതിനിധികൾ ആരും പങ്കെടുക്കില്ല. അധ്യാപക സംഘടനകളുടെ നിയന്ത്രണത്തിലാണ് മത്സരങ്ങൾ നടക്കുക. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.